ഏറെക്കാലമായി കാത്തിരുന്ന ടാറ്റ സിയറ ഒടുവിൽ വിപണിയിലേക്ക്. Petrol, diesel, electric power train ഓപ്ഷനുകൾ ഉൾക്കൊള്ളുന്ന ഐക്കണിക് സിയറ എസ്യുവിയെ പുറത്തിറക്കാൻ ഒരുങ്ങുകയാണ് ടാറ്റ മോട്ടോഴ്സ്. ഇതോടെ ഇന്ത്യൻ വിപണിയിൽ നേരത്തെ നിർത്തലാക്കിയ എസ്യുവിയെ ഇന്ത്യൻ നിർമ്മാതാവ് പുനരുജ്ജീവിപ്പിക്കും. നവംബർ 25-ന് ഈ എസ്യുവി പൊതുജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കും. ഔദ്യോഗിക ലോഞ്ചിന് മുൻപ് നവംബർ 15-ന് എസ്യുവി അനാച്ഛാദനം ചെയ്യും. വാഹനം ഇതിനോടകം തന്നെ നിരവധി തവണ പരീക്ഷണ ഓട്ടത്തിന് വിധേയമാക്കിയിട്ടുണ്ട്. പുതിയ സിയറയുടെ കാമഫ്ലേജ് പതിപ്പ് പലരും നേരത്തെ തന്നെ ശ്രദ്ധിച്ചിരുന്നു. ലോഞ്ച് ചെയ്യുന്നതിന് മുൻപ് അതിന്റെ നിരവധി ഫീച്ചറുകൾ വെളിപ്പെടുത്തിയിരുന്നു. റിപ്പോർട്ടുകൾ പ്രകാരം ഓട്ടോ എക്സ്പോയിൽ ആദ്യം പ്രദർശിപ്പിച്ച പതിപ്പിന് അനുസൃതമായി ഡിസൈൻ നിലനിൽക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നൂതനമായ ഒരു പ്ലാറ്റ്ഫോമിൽ നിർമ്മിച്ചിരിക്കുന്ന ഈ വരാനിരിക്കുന്ന എസ്യുവിയിൽ ആധുനിക ഡിസൈൻ, അത്യാധുനിക സാങ്കേതിക വിദ്യ, ഒന്നിലധികം പവർ ട്രെയിൻ ഓപ്ഷനുകൾ എന്നിവ ഉൾപ്പെടും. എക്സ്പോയിൽ അവതരിപ്പിച്ച സ്പൈ ഇമേജുകളുടെയും മോഡലിന്റെയും അടിസ്ഥാനത്തിൽ ടാറ്റ സിയറ ഐസിയിൽ ഓൾ LED lighting സജ്ജീകരണം, ഹെഡ്ലൈറ്റുകൾ, മുന്നിലും പിന്നിലും ഫുൾ വിഡ്ത്ത് ലൈറ്റ് ബാറുകൾ, ബ്ലാക്ക് ഔട്ട് ORVMകൾ, സി പില്ലറുകൾ, ഫ്ലഷ് ഫിറ്റിംഗ് ഡോർ ഹാൻഡിലുകൾ, ഒരു ഷാർക്ക് ഫിൻ ആന്റിന ഉൾപ്പെടെയുള്ളവ ഉൾപ്പെടുത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇന്റീരിയറിൽ പുതിയ സിയറയ്ക്ക് ഒരു ഡിജിറ്റൽ ഡ്രൈവർ ഡിസ്പ്ലേ, ഒരു വലിയ സെൻട്രൽ ഇൻഫോർടൈൻമെന്റ് സ്ക്രീൻ, ഒരു ഡെഡിക്കേറ്റഡ് പാസഞ്ചർ ഡിസ്പ്ലേ ഉള്ള ഏകദേശം 12.3 ഇഞ്ച് വലുപ്പമുള്ള 3 സ്ക്രീൻ സജ്ജീകരണം ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഡ്യുവൽ ടോൺ ഫിനിഷുകൾ, സോഫ്റ്റ് ടച്ച് മെറ്റീരിയലുകൾ, കൂടുതൽ ആഡംബരകരമായ അനുഭവം നൽകുന്നതിനായുള്ള ആംബിയന്റ് ലൈറ്റിംഗ് എന്നിവ ഉപയോഗിച്ച് ക്യാബിന് പ്രീമിയം അനുഭവം നൽകും. ഹുഡിന് കീഴിൽ ഹാരിയറിൽ നിന്ന് കടമെടുത്ത 2 litre diesel engine, 1.5 litre naturally aspirated petrol, 1.5 litre turbo petrol variant എന്നീ 3 ഇന്റേണൽ കമ്പഷൻ എഞ്ചിൻ ഓപ്ഷനുകൾ ടാറ്റ മോട്ടോഴ്സ് വാഗ്ദാനം ചെയ്യുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പുതിയ ടാറ്റ സിയറയ്ക്ക് 12 ലക്ഷം മുതൽ 20 ലക്ഷം രൂപ വരെ എക്സ്ഷോറൂം വില പ്രതീക്ഷിക്കാം. ഇത് ടാറ്റയുടെ വരാനിരിക്കുന്ന കർവിനും ഹാരിയറിനും ഇടയിലായിട്ടായിരിക്കും സ്ഥാനം പിടിക്കുക. ഈ വില സിയറയെ മിഡ് സൈസ് SUV വിഭാഗത്തിൽ ഉൾപ്പെടുത്തുന്നു. ഉയർന്ന ഹാരിയർ സഫാരി ശ്രേണിയിൽ പ്രവേശിക്കാതെ തന്നെ പ്രീമിയം ഫീച്ചറുകൾ നിറഞ്ഞ SUV തിരയുന്നവരുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്നതായിരിക്കും ഈ model. Maruti Suzuki Victoris, Grand Vitara, Toyota Urban Cruiser Hyryder, Hyundai Creta തുടങ്ങിയ ജനപ്രിയ മിഡ് സൈസ് SUVകളുമായിട്ടായിരിക്കും വരാനിരിക്കുന്ന സിയറയുടെ മത്സരം. കമ്പനിയുടെ 2024 നവംബറിലെ നിക്ഷേപക അവതരണത്തിൽ വെളിപ്പെടുത്തിയതുപോലെ IC പതിപ്പുകൾക്ക് മുൻപ് സിയറ EV അരങ്ങേറ്റം കുറിക്കുമെന്നും ടാറ്റ സ്ഥിരീകരിച്ചിട്ടുണ്ട്.